ധർമ്മസ്ഥലത്തിൽ ഒരു രാത്രി അപ്രത്യക്ഷരായി പോയ നിരവധി പെൺകുട്ടികൾക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന ദുരൂഹതയിലേക്കാണ് പോലീസ് സംഘം നടന്നടക്കുന്നത്. ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിന്റെ മറവിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? സൗജന്യയും അനന്യയും പോലെ എത്ര പെൺകുട്ടികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്? നമുക്ക് പരിശോധിക്കാം. പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് വെളിപ്പെടുത്തിയ കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്ന് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നേത്രാവതി നദിയോട് ചേർന്നുള്ള 6-ാമത്തെ പോയിന്റിൽ നിന്നാണ് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അസ്ഥികൾ പുരുഷന്റേതാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. ശുചീകരണ തൊഴിലാളി കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാണിച്ച 5 സ്ഥലങ്ങളിൽ കുഴിച്ചുവെങ്കിലും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 100ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ നിർബന്ധിതനായി എന്ന് വെളിപ്പെടുത്തിയാണ് ശുചീകരണ തൊഴിലാളി കോടതിയെ സമീപിച്ചിരുന്നത്. തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത് പോലും. നേത്രാവതി നദിക്കു സമീപം വനത്തിലും റോഡരികിലുമായി 13 സ്ഥലങ്ങളിലാണ് പരിശോധനയ്ക്കായി പോലീസ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലാളിയുടെ ഈ വെളിപ്പെടുത്തൽ വലിയ വിവാദ വിഷയമായിരുന്നു. 1998-നും 2014-നും ഇടയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചു മൂടിയെന്നായിരുന്നു പോലീസിന് മുന്നിൽ ഇയാൾ വെളിപ്പെടുത്തിയത്. അവയിൽ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങളും ഉണ്ടായിരുന്നുവെന്ന് അയാൾ തുറന്നു പറഞ്ഞു. താൻ സംസ്കരിച്ചെന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങൾ സഹിതമാണ് ദക്ഷിണ കന്നഡ പോലീസിന് ഇയാൾ മൊഴി നൽകിയത്. ക്ഷേത്രത്തിലെ ജീവനക്കാരും സൂപ്പർവൈസർമാരും നടത്തിയതാണ് കൊലപാതകങ്ങളെന്നും അവർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇയാൾ പറയുന്നുണ്ട്. പോലീസ് സംരക്ഷണം നൽകിയാൽ പേരുകളടക്കം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും അയാൾ അറിയിച്ചിട്ടും കാര്യമായ അന്വേഷണമൊന്നും ആദ്യഘട്ടത്തിൽ നടന്നില്ല. ക്ഷേത്രത്തിലെ ഒരു ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം അനുസരിച്ചാണ് താൻ ഇത് ചെയ്തതെന്നും പശ്ചാത്താപവും ഇനിയെങ്കിലും ഇരകൾക്ക് നീതി ലഭിക്കണം എന്നതുകൊണ്ടാണ് താൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നും അയാൾ പറഞ്ഞു. മൊഴിയിൽ പറയുന്നത് 1995 മുതൽ ക്ഷേത്രത്തിൽ ശുചീകരണ ജോലിക്ക് എത്തിയതാണ് ദളിത് സമുദായമായ താൻ. ജോലി തുടങ്ങിയ ഘട്ടത്തിൽ നേത്രാവതി നദിയുടെ കരയിൽ പലതവണ മൃതദേഹങ്ങൾ കണ്ടു. മുങ്ങി മരണങ്ങളോ ആത്മഹത്യകളോ ആണെന്നാണ് ആദ്യം ധരിച്ചത്. എന്നാൽ സ്ത്രീകളുടെ മൃതദേഹങ്ങളായിരുന്നു കണ്ടെത്തിയവയിൽ ഭൂരിപക്ഷവും. അവയിൽ മിക്കവയിലും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. കൊലപ്പെടുത്തിയതിന്റെയും ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെയും ലക്ഷണങ്ങൾ അവയിലുണ്ടായിരുന്നു. 1998-ലാണ് തന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി കുഴിച്ചിടണമെന്ന് ആവശ്യപ്പെട്ടത്. ചെയ്യാൻ കഴിയില്ലെന്നും പോലീസിൽ അറിയിക്കുമെന്നും മറുപടി പറഞ്ഞപ്പോൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചു. തന്നെയും കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു സ്കൂൾ കുട്ടിയുടെ മൃതദേഹം യൂണിഫോം ധരിച്ച നിലയിൽ കണ്ടെത്തിയത് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചു മൂടാൻ തന്നോട് ആവശ്യപ്പെട്ടു. ഒരു യുവതിയുടെ മൃതദേഹത്തിന്റെ മുഖം ആസിഡൊഴിച്ച നിലയിലായിരുന്നു. ഒട്ടേറെ ശവശരീരങ്ങൾ തന്നെ കൊണ്ട് ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥർ കുഴിച്ചു മൂടിച്ചിട്ടുണ്ട്. ചിലത് കത്തിച്ചു കളഞ്ഞു. ക്ഷേത്രത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ താൻ രഹസ്യമായി കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. കോടതിയിൽ ഇയാൾ രഹസ്യമൊഴിയും നൽകിയിട്ടുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ജോലി ഉപേക്ഷിച്ച് 2014 രക്ഷപ്പെട്ട ഈ തൊഴിലാളി 10 വർഷത്തോളം ഒളിവിലായിരുന്നു. ജോലി അന്വേഷിക്കാനും കാരണമുണ്ട്. ക്ഷേത്രം അധികാരികളിൽ നിന്ന് തന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ആക്രമണം നേരിട്ടതോടെയാണ് താൻ സ്ഥലം വിട്ടതെന്ന് ഇയാൾ വെളിപ്പെടുത്തുന്നു. കൊല ചെയ്യപ്പെട്ടവർക്ക് ശരിയായ സംസ്കാരമെങ്കിലും ലഭിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ആത്മാക്കൾക്ക് സമാധാനം കിട്ടില്ല എന്നതുകൊണ്ടാണ് താനിപ്പോൾ വെളിപ്പെടുത്തലിന് തയ്യാറായതെന്നും അയാൾ പറഞ്ഞു. ഹിന്ദു ജൈന ആരാധനാ കേന്ദ്രമാണ് മഞ്ജുനാഥ ക്ഷേത്രം. പ്രദേശത്തെ വലിയ ജൈന കുടുംബമായ ഹെങ്കഡെ കുടുംബമാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാർ. രാജ്യസഭാ MP Virendra ഹെങ്കഡെയാണ് ക്ഷേത്രത്തിന്റെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ. 1968 മുതൽ ധർമ്മകാരി എന്ന ഈ സ്ഥാനത്ത് ഇയാൾ തുടരുകയാണ്. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പത്മഭൂഷൺ അടക്കം ലഭിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. BJPയിലും കോൺഗ്രസിലും സ്വാധീനമുള്ളയാളാണ് ഹെഗ്ഗഡെ എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ധർമ്മസ്ഥലയിൽ കാണാതായ പെൺകുട്ടികളുടെ ബന്ധുക്കൾ ഇതോടെ അന്വേഷണ ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മുൻപ് തന്നെ വിവാദമായ സൗജന്യ ബലാത്സംഗ കേസ്, അനന്യ ഭട്ട് കേസ് തുടങ്ങിയവ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും അന്വേഷിക്കണമെന്നതാണ് ഉയർന്നുവരുന്ന ആവശ്യം. അനന്യ ഭട്ടിന്റെ അമ്മ ഇക്കാര്യത്തിൽ വീണ്ടും അന്വേഷണം ആവശ്യപ്പെട്ട് ജൂലൈ 15-ന് പരാതി നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ വലിയ വീഴ്ച സംഭവിച്ചതായി കർണാടക വനിതാ കമ്മീഷൻ വിലയിരുത്തി. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി ഒരു സംഘം അഭിഭാഷകർ ജൂലൈ 16-ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ചിട്ടുണ്ട്. വെളിപ്പെടുത്തൽ വിവാദമാകുകയും സമ്മർദ്ദം ഉയരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ജൂലൈ 19-ന് സർക്കാർ തീരുമാനിക്കുകയും വെളിപ്പെടുത്തൽ നടത്തിയ തൊഴിലാളികളുടെ മൊഴിയെടുക്കുകയും ചെയ്തു. Internal Security Division Director General of Police Pranav മെഹത്തിയാണ് SITയുടെ തലവൻ. DIG MN Anuchet, city and reserve ആസ്ഥാനത്തെ deputy police commissioner Soumyalatha, police superintendent Jitendra Kumar Dayama എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. എന്നാൽ അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് CCP Soumyalatha അന്വേഷണ സംഘത്തിൽ നിന്ന് പിന്മാറിയത് വിവാദമായിരുന്നു. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥല ഒരു പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണെന്ന് പറഞ്ഞല്ലോ. ജൈന ഹെഗ്ഗഡെ കുടുംബം ഭരിക്കുന്ന ഈ ക്ഷേത്ര നഗരം ആത്മീയ പൈതൃകത്തിന് പേര് കേട്ടതാണ്. എന്നാൽ 1979 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന നിരവധി കൊലപാതകങ്ങളും തിരോധാനങ്ങളും ഈ പുണ്യനഗരത്തെ വിവാദങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. 2025 ജൂലൈയിൽ ഒരു മുൻ ശുചീകരണ തൊഴിലാളിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ ലൈംഗിക അതിക്രമത്തിന്റെയും കൊലപാതകത്തിന്റെയും അടയാളങ്ങളോടെ കുഴിച്ചു മൂടപ്പെട്ടു എന്ന ആരോപണമാണ് ഉയർത്തിയത്. ഈ വെളിപ്പെടുത്തലുകൾ സൗജന്യയുടെ കൊലപാതകവും അനന്യ ഭട്ടിന്റെ തിരോധാനവും എന്ന കേസിലേക്ക് വീണ്ടും ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. എന്താണ് സൗജന്യയ്ക്കും അനന്യയ്ക്കും സംഭവിച്ചത്? അവരെ പോലെ നിരവധി പെൺകുട്ടികൾക്കും എന്താണ് സംഭവിച്ചത്? നമുക്ക് അവരുടെ കേസുകളിലൂടെ ഒന്ന് നോക്കാം. ആദ്യം സൗജന്യ കേസിനെ കുറിച്ച് പറയാം. 2012 ഒക്ടോബർ 9-ന് ധർമ്മസ്ഥലയിലെ ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര കോളേജിലെ രണ്ടാം വർഷ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ 17 വയസ്സുള്ള സൗജന്യ ബസ് സ്റ്റാൻഡിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങവേ തിരോധാനമായി. അന്ന് വൈകിട്ട് 7 മണിയോടെ അവൾ വീട്ടിലെത്താത്തതിനെ തുടർന്ന് അവളുടെ അമ്മ കുസുമവതി ബന്ധുക്കളെ വിളിച്ച് അന്വേഷിച്ചു. രാത്രി 10:30-ന് അവളുടെ പിതാവ് ചന്തപ്പ ഗൗഡ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ, അതായത് ധർമ്മസ്ഥലയിൽ അന്നത്തെ കാലത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല, പരാതി നൽകുകയാണ് ഇവിടെ. പിറ്റേ ദിവസം രാവിലെ ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര യോഗ ആൻഡ് നേച്ചർ ക്യൂർ ഹോസ്പിറ്റലിന് സമീപമുള്ള ഒരു കാട്ടിൽ നേത്രാവതി നദിക്കരയിൽ സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തി. അവളുടെ വസ്ത്രങ്ങൾ കീറപ്പെട്ട നിലയിലും അടിവസ്ത്രങ്ങൾ നഷ്ടപ്പെട്ട നിലയിലുമായിരുന്നു മൃതദേഹം കടന്നത്. മൃതദേഹത്തിൽ ലൈംഗിക അതിക്രമത്തിന്റെയും ക്രൂരമായ ആക്രമണത്തിന്റെയും അടയാളങ്ങളും അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയത് ബെൽത്തങ്ങാടി പോലീസാണ്. എന്നാൽ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ നിരവധി വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. സൗജന്യയുടെ വീട്ടിൽ നിന്ന് അവളുടെ അടിവസ്ത്രങ്ങൾ എടുത്ത് കുറ്റകൃത്യ സ്ഥലത്ത് നിന്നുള്ള തെളിവായി പോലീസ് സമർപ്പിക്കുന്നുണ്ട്. ഇത് അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെട്ട ആദ്യത്തെ സംഭവമാണ്. കുറ്റകൃത്യം നടന്ന് ഒരു ദിവസത്തിന് ശേഷം ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്നവർ സന്തോഷ് റാവു എന്ന ഒരാളെ പിടികൂടി. അവനെ പൊതുജനം മർദ്ദിച്ച ശേഷം പോലീസിന് കൈമാറുകയായിരുന്നു. എന്നാൽ 2023 ജൂൺ 16-ന് ബാംഗ്ലൂരു സെഷൻസ് കോടതി തെളിവുകളുടെ അഭാവത്തിൽ സന്തോഷിനെ കുറ്റവിമുക്തനാക്കി. കോടതി അന്വേഷണത്തിന്റെ ഗോൾഡൻ അവറിൽ വീഴ്ചകൾ ഉണ്ടായതായും ഓട്ടോപ്സി നടത്തിയ ഡോക്ടർ കേസിനെ പൂർണ്ണമായും നശിപ്പിച്ചു എന്നാണ് നിരീക്ഷിച്ചിരുന്നത്. കേസ് പിന്നീട് കർണാടക CIDക്കും CBIക്കും കൈമാറ്റം ചെയ്തുവെങ്കിലും യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. 2024-ൽ കർണാടക ഹൈക്കോടതി പുനരന്വേഷണം ഫലപ്രദമാകില്ല എന്ന് വിധിച്ച് സൗജന്യയുടെ പിതാവിന്റെ പുനരന്വേഷണ ആവശ്യവും തള്ളിക്കളഞ്ഞു. 2025-ൽ യൂട്യൂബർ സമീർ MDയുടെ ധർമ്മസ്ഥല സൗജന്യ കേസ് എന്ന വീഡിയോ 1.8 കോടി കാഴ്ചക്കാരെ ആകർഷിച്ച് വൈറലായി മാറുന്നുണ്ട്. ഈ വീഡിയോ അന്വേഷണത്തിലെ വീഴ്ചകളും ഹെഗ്ഡെ കുടുംബത്തിന്റെ സ്വാധീനവും ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു. എന്നാൽ ഈ വീഡിയോ മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് സമീറിനെതിരെ FIR file ചെയ്തു. എങ്കിലും കർണാടക ഹൈക്കോടതി ഇതിന് താൽക്കാലിക സ്റ്റേ നൽകിയിട്ടുണ്ട്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലുണ്ടായ ഗുരുതരമായ വീഴ്ചകൾ, തെളിവുകൾ തിരുത്തപ്പെട്ടതായുള്ള ആരോപണങ്ങൾ, ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഇല്ലാതിരുന്നത് എന്നിവ ധർമ്മസ്ഥലയിലെ നീതിന്യായ വ്യവസ്ഥയുടെ ദൗർബല്യം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്.